ഈ വിനായകൻ ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. യേശുദാസിനെതിരെയൊക്കെ വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്?
ചേട്ടാ, പോസ്റ്റ് ഇട്ടിരിക്കുന്നതെന്നല്ല, ഇട്ട പോസ്റ്റിനെ വീണ്ടും ന്യായീകരിച്ചിരിക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്.
അതെ.
വിനായകൻ പറയണ വേറൊന്നുമില്ല, സംസ്കൃതത്തിൽ അസഭ്യം പറഞ്ഞാൽ പച്ച malayalam ത്തിൽ തിരിച്ചു പറയും എന്നുള്ളതാണ്. അത് വിനായകൻ്റെ രണ്ട് പോസ്റ്റുണ്ട്. അത് ആദ്യത്തെ പോസ്റ്റ് രണ്ടുപേർക്കുമുണ്ട്.
അടൂർ ഗോപാലകൃഷ്ണനെതിരെയുണ്ട് അല്ലേ? ഉണ്ട്.
അതിൽ ആദ്യത്തെ പോസ്റ്റ് വായിക്കാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം തെറിയാണ്.
മൊത്തം ബീപ്പ് ശബ്ദം ഇടേണ്ടി വരും.
അതായത് അടൂർ ഗോപാലകൃഷ്ണൻ, ഉണ്ണിത്താനും യേശുദാസും ഒറ്റ സെറ്റപ്പാണ്. കഴപ്പാണ് ഇവരുടെ തീറ്റ. സ്വന്തം മകൻ്റെ ഭാര്യ ജീൻസ് ഇട്ട് വന്ന് പിന്നെ അങ്ങ് തുടങ്ങുകയാണ് തെറിയുടെ അഭിഷേകം. ആദ്യത്തെ തെറികൾ മുഴുവൻ യേശുദാസിനുള്ളതാണ്. ഇങ്ങനെ കുറേ തെറികൾ കഴിഞ്ഞ് മറ്റേ എന്താ മരപ്പട്ടിയാണ് ഗാനഗന്ധർവൻ എന്ന് പറയുന്ന ഈ പിന്നെ തെറിയാണ്. ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ ഇപ്പോഴും വിനായകൻ്റെ പേജിലുണ്ട്, നമ്മളിവിടെ വെക്കാം. പക്ഷേ അത് തെറിയായതുകൊണ്ട് നമുക്കതങ്ങനെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ വിനായകൻ്റെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രമാത്രം വലിയ തെറികളാണ് ഈ വിനായകൻ അടൂർ ഗോപാലകൃഷ്ണനെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗാനഗന്ധർവൻ യേശുദാസിനെയും വിളിച്ചതെന്നുള്ളത്.
യേശുദാസിനെതിരെ.
ഇനി ഇത് വലിയ ചർച്ചയായി. യേശുദാസിനെ വിനായകൻ അസഭ്യം പറഞ്ഞു, അസഭ്യത്തിനപ്പുറത്തേക്ക് പറഞ്ഞു, അടൂർ ഗോപാലകൃഷ്ണനെയും പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ വിനായകൻ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട് അടുത്ത പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, അത് വായിക്കുന്നതിന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ശരീരത്തിലൊന്നും തന്നെ അസഭ്യമായില്ല. ശരിയാണ്, ശരീരത്തിലൊന്നും തന്നെ അസഭ്യമായില്ല. എന്നിരിക്കെ സ്ത്രീകൾ ജീൻസോ ലെഗിൻസോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച് യേശുദാസ് പറഞ്ഞത് അസഭ്യമല്ലേ? അതായത് യേശുദാസ് മുൻപ് ഈ സ്ത്രീകൾ ഇടുന്ന വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു യേശുദാസ്.
ലെഗിൻസിനെതിരെ പറഞ്ഞിരുന്നു.
പക്ഷെ അന്ന് യേശുദാസ് ഏറെ കയറിയതാണ് ശരിക്കും. അപ്പോൾ അതിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് വിനായകൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പം യേശുദാസ് അത് പറയുമ്പം അസഭ്യമല്ലേ എന്നുള്ളതാണ് ചോദ്യം. സിനിമകളിലൂടെ സ്ത്രീ ശരീരത്തെ അസഭ്യ നോട്ടം നോക്കിയ ആളല്ലേ അടൂർ? വെള്ളയിട്ട് പറഞ്ഞാൽ യേശുദാസ് പറഞ്ഞത് അസഭ്യമാകാതിരിക്കുമോ? ജുബയിട്ട് ചെയ്താൽ അടൂർ അസഭ്യമാകാതിരിക്കുമോ? ചാലയിലെ തൊഴിലാളികൾ തിയേറ്ററിലെ വാതിൽ പൊളിച്ച് സെക്സ് കാണാൻ ചലച്ചിത്രമേളയിൽ കയറിയെന്നും അതിനെ പ്രതിരോധിക്കാനാണ് ടിക്കറ്റ് ഏർപ്പെടുത്തിയതെന്നും അടൂർ പറഞ്ഞത് അസഭ്യമല്ലേ? ദളിതർക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കാൻ 1.5 കോടി രൂപ കൊടുത്താൽ അതിൽ നിന്ന് കട്ടെടുക്കും എന്ന് അടൂർ പറഞ്ഞാൽ അതും അസഭ്യമല്ലേ? സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച malayalam ത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിനായകൻ ഇന്നലെ ഇട്ട പോസ്റ്റ്, ആ പോസ്റ്റിൽ യേശുദാസിനെയും അടൂരിനെയും അങ്ങേയറ്റം തെറി വിളിക്കുന്ന, അതായത് മദ്യപിച്ച് മതോന്മത്തനായിട്ട് അല്ലെങ്കിൽ കഞ്ചാവടിച്ച് ഏതോ ഒരു ചിന്തയിലിരുന്ന് എഴുതുന്ന അത്രയും വലിയ ഭീകരമായ തെറികളാണ് ഈ രണ്ടുപേരെക്കുറിച്ചും എഴുതിയിരുന്നത്.
അതെ.
അപ്പം അത് വലിയ തോതിൽ ചർച്ചയായി. വിനായകനെ തെറി വിളിച്ച് അതിൻ്റെ കമൻറ്റ് ബോക്സ് മുഴുവൻ വിനായകനെതിരെയുള്ള തെറികളാണ്. കുറച്ചാളുകൾ മാത്രം വിനായകനെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാമത് ഇത് വലിയ ചർച്ചയായ ഘട്ടത്തിലാണ് വിനായകൻ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പോസ്റ്റാണ്.
രണ്ടാമത് വന്നിരിക്കുന്ന.
ആ രണ്ടാമത്തെ പോസ്റ്റിൽ വിനായകൻ പറഞ്ഞത് യേശുദാസ് വെള്ളയിട്ടിട്ട് പറഞ്ഞാൽ എന്താ അസഭ്യമാകില്ലേ, പിന്നെ അടൂർ ജുബിയിട്ട് പറഞ്ഞാൽ അസഭ്യമാകില്ലേ എന്നുള്ളത്. അടൂരിൻ്റെ അറിയാമല്ലോ, യേശുദാസിൻ്റെ പിന്നെ കുറേ പഴയ പോസ്റ്റാണെന്ന് വിചാരിക്കാം, പഴയ സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ.
അടൂരിൻ്റെ പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻറ്റാണ്. അടൂർ മറ്റേ SC STയിൽ വിടുന്ന ആളുകൾക്ക് ഈ 1.5 കോടി രൂപ വീതം കൊടുക്കുകയാണെങ്കിലും അവരെ സിനിമ പഠിപ്പിക്കണം, പഠിപ്പിച്ചതിന് ശേഷമേ കൊടുക്കാവുള്ളൂ എന്നുള്ളത്. പിന്നെ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളാണ് അടൂരിനെതിരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ തോതിൽ ചർച്ചയായ ഘട്ടത്തിലാണ് വിനായകൻ്റെതായ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയത്. പക്ഷേ ആദ്യത്തെ നിലപാട് വ്യക്തമാക്കൽ കുറച്ച് അക്രമാസക്തമായി പോയോ എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. വിൻചേട്ടൻ്റെ അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇവർ പൊതുസമൂഹത്തിന് മുന്നിൽ എന്തായാലും വിനായകനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയാളിപ്പോൾ ഒരു വലിയ നടനാണ്. കാരണം രജനീകാന്തിനൊപ്പമൊക്കെ ഒരു വില്ലൻ വേഷത്തിലൊക്കെ വന്ന ഒരു നടനാണ്. ഇപ്പോൾ നമുക്കറിയാം പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാകും, ചിലപ്പോൾ വിദ്യാഭ്യാസം കുറവുണ്ടാവും, ദാരിദ്ര്യത്തിലൂടെ കടന്നു വന്നവരാവും. നമുക്ക് കലാഭവൻ മണിയൊക്കെ നമുക്ക് മുന്നിലുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ഈ സിനിമയിൽ ഉയരങ്ങൾ താണ്ടിയത്. എന്നിട്ട് പോലും ഒരുപാട് അവഗണനയൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരവസരത്തിൽ പോലും ഇത്തരത്തിൽ ഒരു മോശമായ പദപ്രയോഗമോ അങ്ങനെ ഒന്നും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഉദ്ധവിന് ഓർമ്മയുണ്ടോ അങ്ങനെ?
കലാഭവൻ മണിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
അങ്ങനെ വന്നിട്ടില്ല.
വിനായകൻ്റെ ഭാഗത്തുനിന്ന് കുറേ സംഭവങ്ങളുണ്ട് ഇതേപോലെ.
വിനായകൻ്റെ ഇഷ്ടംപോലെ സംഭവങ്ങൾ.
ഇതിനിടയ്ക്ക് വിനായകൻ്റെ ഫ്ലാറ്റിൻ്റെ അപ്പുറമുള്ള ഏതോ ഒരു ചങ്ങാതിനെ തുണി പൊക്കി കാണിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചിന്തിച്ചു നോക്കണം.
അതെ അതെ അതെ. ആ അതെ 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 അങ്ങനെയൊക്കെയുള്ള വളരെ ഇതാണ്. പിന്നെ വിനായകൻ വേറൊരു കാര്യമുണ്ട്, അത്രയും അതുപോലൊരു സാഹചര്യത്തിലൂടെ വളർന്നു വന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളൊരു നിശ്ചിത ഒരു പദവിയിലെത്തുമ്പോൾ വിനായകൻ എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളം അല്ലെങ്കിൽ മലയാളികളെല്ലാം തിരിച്ചറിയുന്ന ഒരു, മലയാളികൾ മാത്രമല്ല തമിഴ്നാട്ടിലും അടക്കം ഒരുപാട് പേർ തിരിച്ചറിയുന്നൊരു ഫേസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുമാത്രമല്ല ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ സ്വയം ചെറുതായി പോവുകയാണ്. അതുമാത്രമല്ല അതൊരു നടനെന്ന നിലയിൽ പലർക്കും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് വിനായകൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. ഒരുപക്ഷെ മദ്യപിച്ചിട്ടാണോ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നറിയില്ല. ഏതായാലും വിനായകന് വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും പല വിവാദ പ്രസ്താവനകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ തന്നെ വിനായകന് ഇനിയെങ്കിലും, കാരണം ഇത്രയധികം സമയമായി വിനായകന് ഒരുപാട് അവസരങ്ങൾ മലയാള സിനിമയിലും തമിഴിലും ഒക്കെ കാത്തിരിപ്പുണ്ട്. സ്വാഭാവികമായി ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളിലൊക്കെ പോയി പെട്ടുകൊണ്ട് വെറുതെ മറ്റുള്ളവരുടെ കണ്ണിലെ കരടായി മാറാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തെ മോശമായൊരു പരാമർശം നടത്തിയിരുന്നു. അതിനുശേഷം VS മരിച്ചപ്പോൾ എല്ലാവരും കൂടെ തിരിച്ചങ്ങോട്ട് ട്രോളി. ഇപ്പോൾ VS മരിച്ചപ്പോൾ ഒന്നും പറയാനില്ലെന്ന് ചോദിച്ചപ്പം എല്ലാവർക്കും കുറിക്ക് കൊള്ളുന്ന വിധത്തിൽ തന്നെ ഇത് ഹൈബി ഈഡനും എല്ലാം ചേർത്താണ് വിനായകൻ പോസ്റ്റ് ഇട്ടത്.
എല്ലാവരും ചത്തു എന്ന രീതിയിൽ നെഹ്റുവിനും ഗാന്ധിജിക്കും ജോർജ് ഈഡനും അടക്കം നല്ല രീതിയിലുള്ള ഒരു ഇത് പണി കൊടുത്തുകൊണ്ടുള്ളൊരു കവിതാ രൂപത്തിലാണ് അതൊക്കെ വിനായകൻ ഇട്ടത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സമൂഹത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളിലൂടെ പോകുന്നത് ശരിയല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ചീത്ത എന്ന വാക്ക് അല്ലെങ്കിൽ തെറി എന്ന വാക്ക് ഒരു പക്ഷേ അത് കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ ഇവിടെ നടന്നേനെ. പക്ഷേ അത് ഉപയോഗിക്കുന്നതിന് ഒരു ചില സ്ഥലങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു പൊതുവേദിയിൽ വന്ന് തെറി പറയുന്നത് പോലെയല്ല. നമുക്കിപ്പം ഒരു നമ്മൾ റോഡിൽ പോകുമ്പോൾ തന്നെ നമുക്ക് മോശപ്പെട്ട സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ പലരും ഉപയോഗിക്കുന്നതാണ് തെറി. ഇപ്പോൾ രണ്ട് വണ്ടികൾ തമ്മിൽ ഉള്ളൊരു ഇഷ്യൂ, അല്ലെങ്കിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ എതിരായിട്ടൊരാൾ വളരെ റോങ്ങായ രീതിയിൽ നമുക്ക് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ നമുക്കെതിരെ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ തെറി പറയും. അപ്പോൾ ആ രീതിയിൽ ഈ തെറി എന്ന വാക്ക് ഇപ്പം നമുക്കറിയാം, രണ്ട് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ വാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ശരീരഭാഗങ്ങളെ അത് വർണ്ണിക്കുന്നതാവാം. അപ്പോൾ അതൊക്കെ തന്നെ ഒരു സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ
എൻ്റെ വേറെ പ്രശ്നം എന്ന് വെച്ചാലേ, ഈ വിനായകനൊക്കെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ജീവിക്കുമ്പോൾ അവരൊക്കെ ഫോളോ ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്.
അതെ, ഉം,
മുൻപ് നമ്മൾ ഈ തൊപ്പിയുടെ പല വീഡിയോകളെ സംബന്ധിച്ചിടത്തോളം അത് കുട്ടികളുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചൊക്കെ വലിയ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ.
ഉം, ഉം, അതെ,
പക്ഷേ തൊപ്പി ഒരുപാട് മാറി. ഇപ്പം തൊപ്പി കുറച്ചെന്നല്ല, ആ പഴയ കാലത്തെക്കുറിച്ചൊക്കെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് തൊപ്പി ഇപ്പോൾ, അന്ന് ചെയ്തതൊന്നും ശരിയല്ലെന്ന്.
ഉം, അതെ, ഉം,
പക്ഷേ ഈ ഞാനത് തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. വിനായകനെ സംബന്ധിച്ചിടത്തോളം വിനായകന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ജീവിക്കുമ്പോൾ വിനായകനെ ഫോളോ ചെയ്യുന്ന ഇതേപോലെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം അവർ ചിന്തിക്കും, അതങ്ങനെ അപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നാല് തെറിയും കൂട്ടിയിട്ട് അവരോട് അതിന് മറുപടി കൊടുക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാകും.
ഉം, ഉം, ഉം,
സാധാരണഗതിയിൽ വിനായകൻ ഇത്രയും എഴുതാത്ത ഒരാളാണ്. വിനായകൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഗൂഗിളിൽ എന്താണോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു ടൈപ്പ് ഗൂഗിളിൽ ടെക്സ്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്യുന്നൊരു പതിവായിരുന്നു വിനായകന്.
ഉം, ഉം, ഉം.
വിനായകൻ ഇപ്പോൾ എനിക്ക് സംശയം, ഇത് ആരോ എഴുതി കൊടുത്തിട്ട് വിനായകൻ പോസ്റ്റ് ചെയ്യുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്.
ആ, അതെ അതെ അതെ,
അത് നമ്മൾ പറയേണ്ടി വരും. കാരണം വിനായകൻ ഇത്രയും കാലം ഇങ്ങനത്തെ ഒരു പതിവില്ലാത്തതാണ്.
ഉം,
പിന്നെ വിനായകനെ സംബന്ധിച്ചിടത്തോളം വിനായകൻ വന്ന് വളർന്നു വന്ന ചുറ്റുപാട് വളരെ കഷ്ടപ്പെട്ടിട്ട്, നമ്മൾ കലാഭവൻ മണിച്ചേട്ടൻ്റെ പറഞ്ഞതുപോലെ വളരെ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് എത്തിയ ഒരാളാണ്.
ഉം, അതെ,
പക്ഷേ ഇപ്പോഴും നമ്മൾ പഴയ വിനായകൻ അവാർഡ് കിട്ടിയ സമയത്ത് പത്രസമ്മേളനം ശ്രദ്ധിച്ചിട്ടുണ്ടോ ചേട്ടൻ?
ഉം,
അന്ന് അവാർഡ് കിട്ടിയ സമയത്ത് അന്ന് മാധ്യമപ്രവർത്തകർ പറയാണ്, അമ്മയുടെ വായിൽ ഒരു ലഡു വെച്ച് കൊടുക്കുക, അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുക പറഞ്ഞപ്പോൾ എനിക്ക് സൗകര്യമില്ല എന്നാണ് വിനായകൻ പറഞ്ഞത്.
ഉം,
അപ്പോൾ അതിന് വിനായകൻ്റെ ജസ്റ്റിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിനായകൻ പറഞ്ഞു ഞാൻ സാധാരണ ചെയ്യുന്നൊരു കാര്യമല്ല അത്, അതുകൊണ്ട് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ടിന് ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ചെയ്യേണ്ട ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ അത് ശരിയല്ലേ, നിങ്ങൾക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ ചെയ്യാത്തൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല.
ഉം, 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 അതെ അതെ, ഉം, അതെ അതെ,
അപ്പോൾ വിനായകന് വിനായകൻ്റെതായ ശരികളുണ്ട്.
ഉം, അതെ അതെ,
വിനായകൻ്റെ കണ്ണിൽ ആ ശരികൾ അത് മാത്രമേ ഉള്ളൂ വിനായകൻ്റെ ശരികൾ.
ഒരു യാഥാർത്ഥ്യമാണ്.
മറ്റുള്ള
അദ്ദേഹം ഒരു ജീവിതത്തിൽ എന്താണോ അത് മറ്റുള്ളവരിലേക്ക് കാണുന്നു. മറ്റു ചിലർ ഈ പറഞ്ഞതുപോലെ ചില ഇമേജിന് വേണ്ടി ചില കാര്യങ്ങൾ മൂടി വയ്ക്കുന്നു. വിനായകനെല്ലാം തുറന്നു പറയുന്നു എന്നുള്ളതാണ് വിനായകൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് ഒരല്പം കൂടിപ്പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. കാരണം മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ ഉള്ള രീതിയിലേക്ക് അത് കാര്യങ്ങൾ എത്തിച്ചാൽ ഒരു പരിധിവരെ നന്നാവും. കാരണം ഇപ്പോൾ ഈ malayalam സിനിമയിൽ നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ കുട്ടിക്കാലത്ത് ഉള്ള ഒരു വാക്ക്, മാ ഉപയോഗിച്ചുള്ളൊരു വാക്ക്, നമുക്കത് കേൾക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സിനിമകളിലൊക്കെ അത് വളരെ യൂഷ്വലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടികളിപ്പോൾ ന്യൂ ജെൻ ഒക്കെ ഇത്തരം വാക്കുകൾ വളരെ ഒരു കോമൺ വാക്ക് പോലെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ സിനിമയിൽ ഇപ്പോഴത്തെ ന്യൂ ജെൻ സിനിമകളിലൊക്കെ പല വേർഡ്സും പണ്ട് കാലത്ത് വലിയ തെറി നമ്മളത് ചെവി പൊത്തി കേട്ടിരുന്ന പല തെറികളും ഇന്ന് ന്യൂ ജെൻ സിനിമകളിൽ വളരെ കൂളായി ഉപയോഗിച്ച് പോകുന്നുണ്ട്. അപ്പോൾ കുറേയേറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കുറേ പ്രതികരിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഈ തെറി എന്നുള്ളൊരു വാക്ക് നമ്മൾ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഫ്രസ്ട്രേഷൻ കൂടിയിട്ട് മറ്റു പല കൊലപാതകങ്ങളിലേക്ക് പോലും കാര്യങ്ങൾ എത്തി നിന്നേനെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.